മഴമേഘത്തിന്റെ നിറം കറുപ്പാണ്. മഴമേഘം കുന്നിൻ മുകളിലെത്തി മഴയായി പെയ്യും. ആ മഴത്തുള്ളിയാണ് വിത്തിനെ ഉണർത്തുന്നത്. പശുക്കുട്ടി ഉണർന്ന് നിശബ്ദമായി അമറുമ്പോൾ തള്ളപ്പശു ഉമ്പാ വിളികളുമായി എവിടെ നിന്നോ ഓടിയെത്തും. Hello my dears, welcome back. ഇന്നത്തെ നമ്മുടെ ക്ലാസ് മലയാളം കാറ്റേ കടലേ എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ മാനത്തും താഴത്തും എന്ന ഭാഗത്ത് വരുന്ന കറുമ്പിപ്പയ്യ് എന്ന കവിതയാണേ. Malayalam, English, maths, CVS ക്ലാസ്സുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിലെ CLASS 4 എന്ന പ്ലേലിസ്റ്റിലുണ്ട്. ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് പ്ലേലിസ്റ്റും കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, നമുക്കിനി പാഠഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ഈ പാഠഭാഗം ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ചെറുനെൽവിത്ത് എന്ന കവിതയിലെ ഒരു ഭാഗമാണ്. വളരെ ലളിതമായ വാക്കുകളിൽ വലിയ ഒരു ആശയമാണ് അദ്ദേഹം നമുക്ക് പകർന്നു തരുന്നത്. ഒരു കൊച്ചു നെൽവിത്തിനെയാണ് കവിതയിൽ വർണ്ണിക്കുന്നത്. നെൽവിത്തിനെ കുഞ്ഞായും മഴമേഘത്തെ അമ്മയായും സങ്കല്പിച്ചാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അതായത് നെൽവിത്തിനെ കവി ഇവിടെ ഒരു കൊച്ചു പശുക്കുട്ടിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. കുട്ടിയുടെ പുഴ എന്ന കഥയിൽ നോട്ട് പുസ്തകത്തിലെ വരയാണ് പുഴയായി മാറിയത്. എന്നാൽ ഈ കവിതയിൽ സംഭവിക്കുന്നത് നോക്കൂ. കറുമ്പിപ്പയ്യ്. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചുപൈക്കുട്ടിയുണ്ടതിന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചു വലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. ഇതിൻ തള്ള മേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ, കറുമ്പിയാം അവൾക്കെന്തു കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടിക്കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. എങ്കിലുമീ കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. കനത്തൊരകിടുമായി കടന്നുവരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്തതാളം. കവിത ചൊല്ലി നോക്കിയല്ലോ മക്കളെ. ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം. ആദ്യത്തെ 4 വരികൾ നോക്കിയേ മക്കളെ. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. അതായത് നെൽവിത്തിനെ കവി ഒരു കൊച്ചു പശുക്കുട്ടിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്ന് ആദ്യം നമ്മൾ പറഞ്ഞില്ലേ. ആ ചെറിയ നെൽവിത്തിനകത്ത് ഒരു കൊച്ചു പൈക്കുട്ടിയുണ്ട്. അത് ഉച്ചയ്ക്കെല്ലാം കിടന്ന് ഉറങ്ങുകയാണ്, അനങ്ങാതെ നിശബ്ദമായിട്ട് കിടന്ന് ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പൈക്കുട്ടി എന്നാൽ പശുക്കുട്ടിയാണേ. ഇവിടെ ഉച്ച നേരമെന്ന് കവി ഉദ്ദേശിച്ചിരിക്കുന്നത് കടുത്ത വേനലിനെയാണ്. ഉച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കമെന്ന് പറഞ്ഞിട്ടില്ലേ. അതായത് കടുത്ത വേനലിൽ മണ്ണിലുള്ള വിത്തുകളൊക്കെ മുള പൊട്ടാതെ ഒരനക്കവുമില്ലാതെ അങ്ങനെ തന്നെ കിടക്കും. ഒരു മഴ പെയ്യുന്നതും കാത്ത് കിടക്കും. അടുത്ത വരികൾ നോക്കിയ മക്കളെ.
തച്ചു വലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. തച്ച് വലിച്ചിഴയ്ക്കുക എന്നാൽ അർത്ഥം തല്ലി വലിച്ച് ഇഴയ്ക്കുക എന്നാണേ. അങ്ങനെ എത്ര തല്ലി ഉണർത്താൻ ശ്രമിച്ചാലും ആ പശുക്കുട്ടി ഉണരില്ല, കരയാനും അതിന് അറിയില്ല. വശമില്ല എന്ന് വെച്ചാൽ അറിയില്ല. ഇവിടെ കവി നെൽവിത്തിനെ ഒരു കുഞ്ഞു പൈക്കുട്ടിയായിട്ടല്ലേ മക്കളെ സങ്കല്പിച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞുറങ്ങിക്കിടക്കുമ്പോൾ അനക്കവും ഒച്ചയും ഒന്നും ഉണ്ടാകില്ലല്ലോ, വളരെ ശാന്തമായിരിക്കും അല്ലേ? അതുപോലെയാണ് നെൽവിത്ത് മണ്ണിൽ കിടക്കുന്നത്. നെൽവിത്ത് വളരാനൊന്നും തുടങ്ങിയിട്ടില്ല, അതിനകത്ത് വളരാനുള്ള ഒരു ശക്തിയുണ്ട്. അതിന് വെള്ളവും വെളിച്ചവും ഒക്കെ കിട്ടുമ്പോൾ മാത്രമാണ് നെൽവിത്തിൽ നിന്നും ഒരു ചെടി വളർന്നു വരുന്നത്. അതുകൊണ്ട് ഉറക്കമെന്ന് കവി ഇവിടെ മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത് എന്തിനെയാണെന്നറിയാമോ? ഈ നെൽവിത്ത് വളരാനുള്ള കാത്തിരിപ്പിനെയാണ് ഉറക്കമെന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്ത വരി നോക്കിയേ മക്കളെ. ഇതിൻ തള്ള മേയുന്നുണ്ടാം കടൽ കരകളിലെങ്ങോ, കറുമ്പിയാം അവൾക്കെന്തു കുറുമ്പാണെന്നോ. ഈ വരികളിൽ പറയുന്നത് ഈ കൊച്ചു പശുക്കുട്ടിയുടെ അമ്മ പശു കടൽക്കരയിലോ മറ്റോ മേഞ്ഞു നടക്കുകയാണെന്നാണ്. കറുമ്പിയായ അവൾക്ക് കുറച്ച് കുറുമ്പുണ്ടെന്നും ഇവിടെ പറയുന്നു. മുകളിലത്തെ വരികളിൽ നെൽവിത്തിനെയാണ് കുഞ്ഞായിട്ട് അഥവാ പൈക്കിടാവായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വരികളിൽ പറഞ്ഞിരിക്കുന്ന അമ്മ പശു ആരാണ് മക്കളെ? അത് മഴമേഘമാണ്. മഴമേഘത്തിന്റെ നിറം എന്താണ്? കറുപ്പാണ്. അതിനാലാണ് കറുമ്പിയാം അവൾക്ക് എന്നിവിടെ അമ്മ പശുവിനെ പറഞ്ഞിട്ടുള്ളത്. കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യെന്നും പറഞ്ഞിട്ടില്ലേ? കടൽക്കരകളിൽ എങ്ങോ കറുമ്പിയാം അവൾ മേയുകയാണ് അല്ലേ? അങ്ങനെ എന്തിനാണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയല്ലേ മഴമേഘങ്ങളായിട്ട് പല ദിക്കിലും മഴ പെയ്യിക്കുന്നത്. അതിനാലാണ് കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ് എന്ന് മഴമേഘത്തെ പറ്റി കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത രണ്ട് വരികൾ നോക്കാം. വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. അതായത് വിളിച്ചാലൊന്നും ഈ അമ്മ പശു വരില്ല, മെല്ലെ തെളിച്ചാലോ വാലുമുയർത്തി കുതിച്ചൊരൊറ്റ ഓട്ടമോടാൻ ഇഷ്ടമുള്ളവളാണെന്നും കവിതയിൽ പറയുന്നു. അങ്ങനെ ഓടിച്ചെന്ന് ഈ കുറുമ്പി പശു എവിടെയാണ് നിൽക്കുന്നത്? കുന്നിൻ മുകളിൽ ചെന്ന് കളിച്ചു നിൽക്കും. എന്തുകൊണ്ടാണ് മക്കളെ കവി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? മഴമേഘം നീങ്ങി പോകുന്നത് നമ്മൾ കാണാറില്ലേ? കാറ്റിന്റെ ഗതി അനുസരിച്ച് മഴമേഘം പയ്യെ നീങ്ങി ഓരോ ദിശയിലേക്കും പോകും അല്ലേ? മഴമേഘം കുന്നിൻ മുകളിലെത്തി മഴയായി പെയ്യും. അതുകൊണ്ടാണ് കുന്നിൻ മുകളിൽ കളിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓരോ ദിശയിലേക്കും കാറ്റിന്റെ ഗതി അനുസരിച്ച് മഴമേഘം നീങ്ങിപ്പോകുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
അടുത്ത വരികൾ നോക്കാം മക്കളെ. എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. തൊട്ടു മുന്നേയുള്ള വരികളിൽ നമ്മൾ പറഞ്ഞില്ലേ മക്കളെ, മഴമേഘം കുന്നിൻ മുകളിലെത്തി മഴയായി പെയ്യുമെന്ന്. ആ മഴത്തുള്ളിയാണ് വിത്തിനെ ഉണർത്തുന്നത്. പശുക്കുട്ടി, അതായത് നെൽവിത്ത് ഉണർന്ന് നിശബ്ദമായി അമറുമ്പോൾ തള്ളപ്പശു ഉമ്പാവിളികളുമായി എവിടെ നിന്നോ ഓടിയെത്തുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഉമ്പാവിളികളാദ്യം എന്നതെന്താണെന്ന് മക്കൾക്ക് മനസ്സിലായോ? മഴ പെയ്യുന്നതിന് മുമ്പ് ഇടിയും മുഴക്കങ്ങളും ഒക്കെ ഉണ്ടാകാറില്ലേ? അതിനെയാണ് ഉമ്പാവിളികൾ എന്നിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് നെൽവിത്ത് മണ്ണിൽ നിന്നും ഉണരുമ്പോൾ ഭക്ഷണത്തിനായി അമ്മയെ വിളിക്കുന്നതായിട്ട് കവി സങ്കല്പിക്കുന്നു. നെൽവിത്ത് മുളയ്ക്കാൻ ഒരുങ്ങുമ്പോൾ അതിനെന്തൊക്കെ വേണം മക്കളെ? വെള്ളം വേണം, വളരാൻ ആവശ്യമായ മറ്റു പോഷകങ്ങൾ വേണം അല്ലേ? വെള്ളത്തിനായിട്ടത് നിശബ്ദമായിട്ട് അമറുമ്പോൾ ആകാശത്തു കൂടി അലഞ്ഞു നടക്കുന്ന മഴമേഘം, അതായത് അമ്മ പശു, അത് കേൾക്കുന്നു. കാറ്റിൻ്റെയും ഇടിയുടെയും അകമ്പടിയോടെ പുതുമഴ വന്നെത്തുന്നു. അതിനെയാണ് ഉമ്പാവിളികൾ എന്ന് കവി ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അവസാനത്തെ വരികൾ നോക്കാം മക്കളെ. കനത്തൊരകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണി പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. കനത്ത അകിടുമായി വന്നെത്തുന്ന അമ്മ പശു ആരാണ് മക്കളെ? അത് മഴമേഘമാണ്. ഈ മഴയുടെ താളമാണ് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ തന്നെ ജീവതാളം. അതെങ്ങനെയാണ്? കനത്ത വേനലിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകളെ, കരിഞ്ഞുണങ്ങിയ പുൽക്കൊടികളെ, പിന്നെ വാടിത്തുടങ്ങിയ സസ്യങ്ങളെ ഒക്കെ ഉണർത്തുന്നത് ആരാണ് മക്കളെ? പുതുമഴയാണല്ലേ? ആ പുതുമഴയുടെ നനവാണ്. ഉണർന്നെണീക്കുന്ന വിത്തിൽ നിന്നാണ് വലിയ ഒരു ജീവിതചക്രം അവിടെ ആരംഭിക്കുന്നത്. ഇവിടെയും അതാണ് പറഞ്ഞിരിക്കുന്നത്. നെൽവിത്ത് മുളയ്ക്കുമ്പോൾ വെള്ളവും അതിനു വേണ്ട പോഷകങ്ങളും ഒക്കെ നൽകി പ്രകൃതി അതിനെ വളർത്തിയെടുക്കുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ. ഈ വരികളിൽ പ്രകൃതിയിലെ ജീവന്റെയും വളർച്ചയുടെയും ഒക്കെ താളമാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു കുഞ്ഞ് അമ്മയിൽ നിന്ന് പാൽ കുടിച്ച് വളരുന്നത് പോലെ നെൽവിത്ത് നമ്മുടെ ഭൂമിയിൽ നിന്ന് വെള്ളവും വളവും അതിന് വളരാൻ ആവശ്യമായ മറ്റെല്ലാ പോഷകങ്ങളും വലിച്ചെടുത്താണ് വളരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കനത്തൊരകിടുമായി കടന്നു വരും അതിൻ്റെ കിതപ്പാണി പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. ഈ വരി തന്നെയാണ് ഈ മുഴുവൻ കവിതയുടെയും ഒരു കാതലെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇടശ്ശേരി ഗോവിന്ദൻ നായരെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ നോക്കാം. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് ഇടശ്ശേരിക്കളം തറവാട്ടിൽ 1906 അദ്ദേഹം ജനിച്ചത്. കവിയും നാടകകൃത്തുമായിരുന്നു. ശക്തിയുടെ കവിയെന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 12-ാമത്തെ വയസ്സ് മുതൽ കവിതകൾ എഴുതി തുടങ്ങിയിരുന്നു. പുത്തൻ കലവും അരിവാളും, പൂതപ്പാട്ട്, കാവിലെ പാട്ട്, കുറ്റിപ്പുറം പാലം, നെല്ലുകുത്തുകാരി, പാറുവിൻ്റെ കഥ, ബുദ്ധനും നരിയും ഞാനും തുടങ്ങിയവയാണ് പ്രശസ്ത കവിതകൾ. കാവിലെ പാട്ടിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഒരു പിടി നെല്ലിക്കയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1974 ഒക്ടോബർ 16-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താം. കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ടല്ലോ. ആരാണിവിടെ കുഞ്ഞ്, ആരാണ് അമ്മ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഈ കവിതയിലെ കുഞ്ഞ് നെൽവിത്താണ്. മുളയ്ക്കാൻ കാത്തുകിടക്കുന്ന നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘമാണ് ഇവിടെ അമ്മ. രണ്ടാമത്തെ ചോദ്യം നോക്കിയ മക്കളെ, കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നെൽവിത്ത് മണ്ണിൽ കിടക്കുകയാണ്, ഇതുവരെ വളരാൻ തുടങ്ങിയിട്ടില്ല. ഒരു കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ അനക്കവും ഒച്ചയും ഒന്നും ഉണ്ടാക്കാറില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഈ നെൽവിത്തും. അതിനകത്ത് വളരാനുള്ള ഒരു ശക്തിയുണ്ട്. എന്നാൽ ശരിയായ വെള്ളവും വെളിച്ചവും ഒക്കെ കിട്ടുമ്പോൾ മാത്രമേ നെൽവിത്തിൽ നിന്നും ചെടി വളർന്നു വരികയുള്ളൂ. അങ്ങനെ അത് വലിയ ഒരു ചെടിയായി മാറുകയും ചെയ്യും. വളർച്ചയുടെ ശരിയായ സമയം വരുന്നത് വരെ നെൽവിത്ത് മണ്ണിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പിനെയാണ് ഉറക്കം എന്ന് കവി ഇവിടെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കിയ മക്കളെ, കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ്, അമ്മയെപ്പറ്റി കവി അങ്ങനെ പറയാൻ കാരണമെന്ത്? ഈ കവിതയിൽ അമ്മ എന്നത് മഴമേഘമാണ്. മഴമേഘത്തിന്റെ നിറം കറുപ്പും. കാറ്റിന്റെ ഗതി അനുസരിച്ച് മഴമേഘം നീങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയാണ് മഴമേഘങ്ങളായി പല ദിക്കിലും മഴ പെയ്യ്ക്കുന്നത്. കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ് എന്ന് മഴമേഘത്തെപ്പറ്റി കവി പറയുന്നതിന് കാരണം ഇതാണ്. നാലാമത്തെ ചോദ്യം, എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. എന്താണ് ഉമ്പാ വിളി? എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? ഈ കവിതയിൽ നെൽവിത്തിനെ ഒരു കുഞ്ഞു പശുക്കുട്ടിയായിട്ടാണ് കവി സങ്കല്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘത്തെ അമ്മ പശുവായും സങ്കല്പിച്ചിട്ടുണ്ട്. നെൽവിത്ത് മണ്ണിൽ നിന്നും ഉണരുമ്പോൾ ഭക്ഷണത്തിനായി അമ്മയെ വിളിക്കുന്നതായി കവി പറയുന്നു. നെൽവിത്ത് മുളയ്ക്കാൻ ഒരുങ്ങുമ്പോൾ അതിനു വെള്ളവും മറ്റു പോഷകങ്ങളും വേണം. വെള്ളത്തിനായി അത് നിശബ്ദമായി അമറുമ്പോൾ ആകാശത്തു കൂടി അലഞ്ഞു നടക്കുന്ന മഴമേഘം, അതായത് അമ്മ പശു, അത് കേൾക്കുന്നു. ഇടിയുടെയും കാറ്റിൻ്റെയും അകമ്പടിയോടെയാണ് മഴ വന്നെത്തുന്നത്. ഇതിനെയാണ് ഉമ്പാ വിളികൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നത്. കനത്ത അകിടുമായി വന്നെത്തുന്ന അമ്മ പശുവാണ് മഴമേഘം. അങ്ങനെ നെൽവിത്ത് മുളയ്ക്കുമ്പോൾ വെള്ളവും പോഷകങ്ങളും നൽകി പ്രകൃതി അതിനെ വളർത്തിയെടുക്കും. ഒരമ്മ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ, ഒരു കുഞ്ഞ് അമ്മയിൽ നിന്നും പാൽ കുടിച്ച് വളരുന്നത് പോലെ നെൽവിത്ത് ഭൂമിയിൽ നിന്ന് അതിന് വളരാൻ ആവശ്യമായ വെള്ളവും വളവും മറ്റു പോഷകങ്ങളും വലിച്ചെടുത്ത് വളരുന്നു എന്നാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് പശുക്കുട്ടി ഉണർന്ന് നിശബ്ദമായി അമറുമ്പോൾ തള്ളപ്പശു ഉമ്പാവിളികളുമായി എവിടെ നിന്നോ ഓടിയെത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിനെയാണ്. അഞ്ചാമത്തെ ചോദ്യം, കറുമ്പിപ്പയ്യ് കവിതയിലെ വരികളെ വാക്യങ്ങളാക്കി എഴുതുക.
ഈ ചെറുനെൽവിത്തിൽ ഒരു കൊച്ചു പശുക്കുട്ടി ഉണ്ട്. ഉച്ചയ്ക്കെല്ലാം അത് അനങ്ങാതെ കിടന്നുറങ്ങും. അടിച്ചു വലിച്ചിഴച്ചാലും അത് ഉണരുകില്ല. പാവം, അതിന് ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. ഇതിൻ്റെ അമ്മ പശു കടൽക്കരകളിലെങ്ങോ മേയുന്നുണ്ടാകാം. കറുത്ത നിറമുള്ള അവൾക്ക് എന്ത് കുറുമ്പാണെന്നോ. വിളിച്ചാൽ അവൾ വരില്ല. മെല്ലെ തെളിച്ചാൽ അവൾ വാലുയർത്തി കുതിച്ചോടി കുന്നിൻ്റെ മുകളിൽ കളിച്ചു നിൽക്കും. എങ്കിലും ഈ കുഞ്ഞ് നിശബ്ദമായി ഉണർന്ന് വിളിക്കുമ്പോൾ എവിടെ നിന്നോ ഉമ്പാവിളികൾ ആദ്യം കേൾക്കാം. കനത്ത അകിടുമായി കടന്നു വരുന്ന അതിൻ്റെ കിതപ്പാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രധാനപ്പെട്ട താളം. ആറാമത്തെ ചോദ്യം, വേനൽക്കാലം കഴിഞ്ഞാർത്തുവേഗമെത്തിയ കാർമുകിൽ വിട്ട നീർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. g. ശങ്കരക്കുറുപ്പിൻ്റെ വരികളാണിത്. g. ശങ്കരക്കുറുപ്പ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വരുന്നത് എങ്ങനെയാണ്? വേനലിൽ കരിഞ്ഞുണങ്ങിക്കിടക്കുകയായിരുന്നു ഭൂമി. വേനലിന് ശേഷം മഴ വരുന്നതിനെയും മഴ ഭൂമിക്ക് നൽകുന്ന സന്തോഷത്തെയും ഉണർവിനെയും കുറിച്ചാണ് g. ശങ്കരക്കുറുപ്പ് ഈ കവിതയിൽ പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ മഴത്തുള്ളികളും മഴ ലഭിക്കുമ്പോൾ മരങ്ങളിലും അതിൻ്റെ ചുറ്റുമുള്ള സസ്യങ്ങളിലും തളിരിലകൾ കിളിർക്കുന്നതും ഭൂമിയിൽ പുതുനാമ്പുകൾ മുളച്ചു വരുന്നതും ചെടികൾ പൂവിടുന്നതും ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. ഇങ്ങനെ കവിതയുടെ ആശയം ചിത്രത്തിലും കടന്നുവരുന്നു. അവസാനത്തെ ചോദ്യം, ഏഴാമത്തെ ചോദ്യം നോക്കാം മക്കളെ. എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. ജിയുടെ വരികളും ഈ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പറയൂ. കടുത്ത വേനലിനു ശേഷം പെയ്യുന്ന മഴയെക്കുറിച്ചും അത് പ്രകൃതിയിലെ ജീവജാലങ്ങളെ എങ്ങനെ ഉണർത്തുന്നുവെന്നും g. ശങ്കരക്കുറുപ്പ് തൻ്റെ കവിതയിൽ പറയുന്നു. ഒരു നെൽവിത്തിന്റെ വളർച്ചയിലൂടെ ജീവന്റെ തുടക്കത്തെയും അതിന് ഭൂമിയുമായുള്ള ബന്ധത്തെയും ഇടശ്ശേരി കവിതയിൽ അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കവിതയിലും മഴ തന്നെയാണ് നെൽവിത്തിന് പുതു ജീവിതചക്രം ആരംഭിക്കാൻ കാരണമാകുന്നത്. രണ്ടു കവിതകളും ഭൂമിയിലെ ജീവജാലങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് പ്രകൃതി അതിൻ്റെ ശക്തി എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും അതിൻ്റെ ഫലമായി വരുന്ന മാറ്റങ്ങൾ എന്തെന്നും സൂചിപ്പിക്കുന്നു. ഓക്കെ ഡിയേഴ്സ്, കറുമ്പിപ്പയ്യ് എന്ന കവിത വളരെ ലളിതമായ വാക്കുകളിൽ വലിയ ഒരാശയം പകർന്നു തരുന്ന കവിതയായിരുന്നു. മക്കൾക്ക് ഇഷ്ടമായില്ലേ? നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching.